കാക്കനാട് കിൻഫ്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് ജെൻസ് ക്ലീനിംഗ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പ്രായം 20 വയസ്സ് മുതൽ 35 വയസ്സ് വരെ. ഡ്യൂട്ടി ടൈം വൈകിട്ട് 4:45 മുതൽ രാത്രി 1:45 വരെ. Sunday off. Salary 12,850 plus ESI, PF, bonus. വിളിക്കേണ്ട നമ്പർ 9745629900. എറണാകുളം പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ബില്ലിംഗ് സ്റ്റാഫ്, സെയിൽസ് സ്റ്റാഫ് എന്നീ ഒഴിവുകൾ. ഡ്യൂട്ടി ടൈം രാവിലെ 9 മുതൽ രാത്രി 9 മണി വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി 9,000 മുതൽ 15,000 വരെ. വിളിക്കേണ്ട നമ്പർ 7907356510. ആലപ്പുഴ മന്നഞ്ചേരിക്കടുത്ത് റിസോർട്ടിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Food, room free. Salary 14,000. വിളിക്കേണ്ട നമ്പർ 9846606644. പോപ്പുലർ ഗ്രൂപ്പിൻ്റെ സൂപ്പർ മാർക്കറ്റ് സെക്ഷനിലേക്ക് കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഒഴിവുകൾ. Supervisor, accountant section, store keeper, front office staff, management section എന്നിങ്ങനെയാണ് ഒഴിവുകൾ. യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2, ഡിഗ്രി. പ്രായപരിധി 26 വയസ്സ്. മുൻപരിചയം നിർബന്ധമല്ല. സാലറി 18,000 മുതൽ 25,000 വരെ. വിളിക്കേണ്ട നമ്പർ 8086749542. മലപ്പുറം കോട്ടയ്ക്കൽ ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിൽ CDTP സ്കീമിന് കീഴിൽ കരാർ അടിസ്ഥാനത്തിൽ Community Development Consultant, Junior Consultant, Junior Statistical Consultant തുടങ്ങിയ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഏതെങ്കിലും സോഷ്യൽ സയൻസിൽ മാസ്റ്റേഴ്സ് ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമയും സാമൂഹ്യ സേവനത്തിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് കൺസൾട്ടൻറ്റ് തസ്തികയിലേക്കുള്ള യോഗ്യത. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി, ഡിപ്ലോമ, സാമൂഹ്യ സേവനത്തിൽ പ്രവൃത്തി പരിചയം എന്നിവ ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ കൺസൾട്ടൻറ്റ് തസ്തികയിലേക്കുള്ള യോഗ്യത. മൂന്ന് തസ്തികകൾക്കും കമ്പ്യൂട്ടർ പരിജ്ഞാനം അഭികാമ്യം. അഭിമുഖം 2024 ജനുവരി 3-ന് രാവിലെ 11 മണിക്ക് ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിൽ. കൂടുതൽ വിവരങ്ങൾക്ക് 04832750790 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എറണാകുളം LG company service സെൻറ്ററിലേക്ക് service engineer, technician, minimum ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി 25,000 രൂപ പ്ലസ് ഇൻസെൻറ്റീവ്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് സാലറി 12,000 രൂപ. താല്പര്യമുള്ളവർ ബയോഡേറ്റ അയയ്ക്കുക. ബയോഡേറ്റ അയക്കേണ്ട നമ്പർ 299735. Eengapuzha mail accountant സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മിനിമം 2 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡ്യൂട്ടി ടൈം രാവിലെ 8 മുതൽ വൈകിട്ട് 5 മണി വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. താല്പര്യമുള്ളവർ ബയോഡേറ്റ അയയ്ക്കുക. ബയോഡേറ്റ അയക്കേണ്ട നമ്പർ 7012221740. മഞ്ചേരി റെസ്റ്റോറൻറ്റിലേക്ക് ക്യാപ്റ്റനെ ആവശ്യമുണ്ട്. മിനിമം 3 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി 21,000. വിളിക്കേണ്ട നമ്പർ 8111982549. ചെമ്മണ്ണൂർ ഗ്രൂപ്പിൻ്റെ ഉടൻ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്ന പുതിയ ഷോറൂമിലേക്ക് salesman, gold and diamonds, jewellery മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സെയിൽസ്മാൻ ട്രെയിനി, എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. Computer operator, male, female, billing staff, showroom manager, jewellery experience ഉണ്ടായിരിക്കണം എന്നിങ്ങനെയുള്ള ഒഴിവുകൾ ആണ്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഡിസംബർ 29-ന് രാവിലെ 10:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടക്കുന്ന ഇൻ്റർവ്യൂവിൽ നേരിട്ട് ഹാജരാകുക. സ്ഥലം: ബോബി ചെമ്മണ്ണൂർ cooperative office, Mangalodayam building, round south, Thrissur. Interview attend ചെയ്യുവാൻ കഴിയാത്ത ഉദ്യോഗാർത്ഥികൾ തന്നിരിക്കുന്ന മെയിൽ ഐഡിയിലേക്ക് ബയോഡേറ്റ അയക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9562956275 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തിരുവനന്തപുരം മൺവിള 75 വയസ്സുള്ള അമ്മയെ നോക്കുവാൻ സ്ത്രീയെ ആവശ്യമുണ്ട്. അമ്മയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. സാലറി 20,000. വിളിക്കേണ്ട നമ്പർ 7034501159. മാഹി പ്രമുഖ ഫോർ സ്റ്റാർ റെസ്റ്റോറൻറ്റ് ബാറിലേക്ക് സർവീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചവർക്ക് മുൻഗണന. വിളിക്കേണ്ട നമ്പർ 8086540435. പുതിയ പാലം ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂഷനിലേക്ക് മെയിൽ ബാക്ക് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ +2, കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഡ്യൂട്ടി ടൈം രാവിലെ 10 മുതൽ വൈകിട്ട് 6:30 വരെ. സാലറി 10,000 മുതൽ 12,000 വരെ. വിളിക്കേണ്ട number 9037637720. Indian Navy chargeman, ammunition workshop, chargeman factory, senior draftsman, electrical, mechanical, construction, cartographic, arrest wheel tradesman grade 2, ട്രാൻസ്മാൻ മെറ്റ് തുടങ്ങിയ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. ആകെ ഒഴിവ് 910. അടിസ്ഥാന യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ സയൻസ് ബിരുദം, ഡിപ്ലോമ, ബിരുദാനന്തര ബിരുദം. പ്രായപരിധി 27 വയസ്സ്. SC, ST, OBC, PWBD, ESM തുടങ്ങിയ സംവരണ വിഭാഗത്തിന് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. അപേക്ഷാ fees SC, ST, PWBD, ESM fees ഇല്ല. മറ്റുള്ളവർ 295 രൂപ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഡിസംബർ 31-ന് മുമ്പ് ഓൺലൈനായി അപേക്ഷിക്കുക. തിരുവനന്തപുരം സ്റ്റാർ ഹോട്ടലിലേക്ക് ഡ്രൈവർ കം സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായം 30 വയസ്സ് മുതൽ 50 വയസ്സ് വരെ. ഫുഡ് ഉണ്ട്. Salary 15,000 plus ESI, PF plus over time. വിളിക്കേണ്ട നമ്പർ 8714642344. പെരുമ്പാവൂർ ഒരു വീട്ടിലേക്ക് 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ നോക്കുവാൻ ലേഡിയെ ആവശ്യമുണ്ട്. സാലറി 20,000. വിളിക്കേണ്ട നമ്പർ 9656806193. കോട്ടയം ബാർ ഹോട്ടലിലേക്ക് ഡ്രൈവിംഗ് അറിയാവുന്ന സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും. സാലറി 14,000. വിളിക്കേണ്ട നമ്പർ 9747013618. തിരുവനന്തപുരം വീട്ടുജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. താമസിച്ച് ജോലി ചെയ്യണം. സാലറി 19,000. വിളിക്കേണ്ട നമ്പർ 8592821418. കലൂർ ഫ്ലാറ്റിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ഷിഫ്റ്റ് ഡ്യൂട്ടി 12 മണിക്കൂർ. പ്രായം 30 വയസ്സ് മുതൽ 50 വയസ്സ് വരെ. സാലറി 18,000. വിളിക്കേണ്ട നമ്പർ 965681085.